Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം കാണുന്നത് ക്ലാസ് 5 രക്ഷകനെ കാത്തിരുന്ന ജനം, പാഠം 14 ഇസ്രായേലിലെ പ്രവാചകന്മാർ. ദൈവം തന്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാൻ രാജാക്കന്മാരെ നൽകി. അവർ ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിച്ചു. സമ്പത്തും സമൃദ്ധിയും കളിയാടി. ജെറുസലേം ദേവാലയം പണി കഴിപ്പിച്ചു. എന്നാൽ ദൈവത്തോടുള്ള വിശ്വസ്തത ജനങ്ങളിൽ കുറഞ്ഞു വന്നു. രാജാവും കൂട്ടാളികളും മറ്റുള്ളവരെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. സത്യദൈവത്തെ മറന്ന് അവർ അന്യദേവന്മാരെ ആരാധിക്കാൻ തുടങ്ങി. ജനം അധാർമികതയിൽ മുഴുകി ജീവിച്ചു. ഇങ്ങനെ ദൈവത്തെ മറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയ ഇസ്രായേൽക്കാരെ ദൈവത്തിങ്കിലേക്ക് തിരികെ കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ടവരാണ് പ്രവാചകന്മാർ. പ്രവാചകൻ എന്ന വാക്കിന്റെ സാധാരണ അർത്ഥം ദൈവത്തിനു വേണ്ടി സംസാരിക്കുന്ന വ്യക്തി എന്നാണ്. ഇസ്രായേലിലെ പ്രവാചകന്മാർ ഇസ്രായേലിലെ തെറ്റുകൾ അവരെ ബോധ്യപ്പെടുത്തി, കഠിനമായി അവരെ കുറ്റപ്പെടുത്തി, പശ്ചാത്തപിച്ചില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്നും മുന്നറിയിപ്പും നൽകി. ഹൃദയപരിവർത്തനം നടത്തി നന്മയുടെ വഴിയിലേക്ക് തിരിച്ചു വരാനുള്ള ആഹ്വാനമാണ് അവർ ജനത്തിന് നൽകിയത്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ പ്രവാചകന്മാർ ഏറെയുണ്ട്. മിക്ക പ്രവാചകന്മാരുടെയും പേരുകളിലുള്ള ഗ്രന്ഥങ്ങൾ പഴയ നിയമത്തിലുണ്ട്. ഏശയ്യ, ജെറമിയ, എസക്കിയേൽ, ദാനിയേൽ എന്നീ പ്രവാചകന്മാരുടെ ഗ്രന്ഥങ്ങൾ താരതമ്യേന വലിയവയാണ്. ഇവർക്ക് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഉണ്ടായിരുന്ന ദൗത്യവും വലുതായിരുന്നു. ഇവർ നാലുപേരും വലിയ പ്രവാചകരെന്ന് അറിയപ്പെടുന്നു. വളരെ ചെറിയ പുസ്തകങ്ങളാണ് മറ്റു 12 പ്രവാചകന്മാരുടെ പേരിലുള്ളത്. Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi എന്നിവരാണ് അവർ. ഇവർ ചെറിയ പ്രവാചകരെന്ന് അറിയപ്പെടുന്നു. വലിയ പ്രവാചകന്മാരും പുസ്തകങ്ങളുടെ പേരിൽ അറിയപ്പെടാത്തവരുമായ പ്രവാചകന്മാരും ഇസ്രായേലിലുണ്ട്. അവരിൽ പ്രധാനികൾ ഏലിയ, ഏലീഷ എന്നിവരാണ്. ഇവരുടെ പ്രവർത്തനങ്ങൾ രാജാക്കന്മാരുടെ പുസ്തകങ്ങളിലാണ് കാണുന്നത്. വേറെയും നിരവധി പ്രവാചകന്മാർ ഇസ്രായേൽ പ്രവർത്തിച്ചിരുന്നു. പ്രവാചകന്മാർ പലപ്പോഴായി പ്രഘോഷിച്ച കാര്യങ്ങൾ അവരുടെ ശിഷ്യന്മാർ ശേഖരിച്ച് പുസ്തക രൂപത്തിലാക്കിയതാണ്. ഇസ്രായേലിന്റെ ഒരു കാലഘട്ടത്തിലെ ചരിത്രവും പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവരിൽ ശ്രദ്ധേയമായ പ്രബോധനങ്ങൾ നൽകിയ പ്രവാചകന്മാർ താഴെ പറയുന്നവരാണ്.
പ്രധാനപ്പെട്ട പ്രവാചകന്മാർ. ഏലിയ. ഇസ്രായേലിലെ ആഹാബ് രാജാവ് ബാൽദേവന് ക്ഷേത്രം പണിയുകയും രണ്ടു മക്കളെ ദേവന് ബലിയർപ്പിക്കുകയും ചെയ്തു. രാജാവിന് വിഗ്രഹാരാധനയ്ക്ക് ശിക്ഷ ലഭിക്കുമെന്ന് പ്രവാചകനായ ഏലിയ അറിയിച്ചു. അനുതപിച്ച് കർത്താവായ ദൈവത്തിങ്കലേക്ക് തിരികെ വരാൻ അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. ബാൽദേവന്റെ പ്രവാചകന്മാരെ ഏലിയ വെല്ലുവിളിച്ചു. അവർ അർപ്പിച്ച ബലി ദൈവം സ്വീകരിച്ചില്ല. എന്നാൽ ഏലിയ അർപ്പിച്ച ബലി ദൈവം പ്രാർത്ഥന കേട്ടു. ഉടനെ അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചെയ്തു. ഇതുകൊണ്ട് ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. ഇങ്ങനെ ഇസ്രായേൽ ജനത്തെ ദൈവവിശ്വാസത്തിൽ ഉറപ്പിക്കാൻ പ്രവർത്തിച്ച പ്രവാചകനാണ് ഏലിയ. ഏലിയ പ്രവാചകന് ശേഷം തൽസ്ഥാനത്ത് പ്രവർത്തിച്ചത് ഏലീഷ പ്രവാചകനാണ്. കഷ്ടപ്പെടുന്നവരോടുള്ള ദൈവത്തിന്റെ സ്നേഹം ഏലീഷയിലൂടെ പ്രകടമാക്കി. പല അത്ഭുത പ്രവൃത്തികളും ഏലീഷ ചെയ്തു. ഏശയ്യ ജെറുസലേം സ്വദേശിയാണ് ഇദ്ദേഹം. ഏശയ്യയ്ക്ക് ലഭിച്ച ദൈവദർശനത്തിലൂടെ ദൈവത്തിന്റെ പരമപരിശുദ്ധിയെക്കുറിച്ചുള്ള അനുഭവം അദ്ദേഹത്തിന് ലഭിച്ചു. വിശുദ്ധീകരിക്കുന്ന അഗ്നി കൊണ്ട് ദൈവം ഏശയ്യയുടെ നാവിനെ പരിശുദ്ധമാക്കി. ദൈവത്തെ അവഗണിക്കുന്ന ഒരു ജനത്തെ ഏശയ്യ ചിത്രീകരിക്കുന്നു. ദൈവത്തെ മറന്ന് അവിടുത്തെ കൽപ്പനകൾ പാലിക്കാതെ ഇസ്രായേൽ ജനം വഴിതെറ്റിപ്പോയെന്ന് അദ്ദേഹം വിലപിക്കുന്നു. അനീതിയും അധർമ്മവും രാജ്യത്ത് പെരുകി. നീതി നിഷേധവും വഞ്ചനയും അസത്യവും കാപട്യവും ദൈവനിന്ദയും അഹങ്കാരവും കൊണ്ട് നാട് നിറഞ്ഞു. ഇവയ്ക്കെല്ലാമെതിരെ ഏശയ്യ പ്രവചിക്കുന്നു. ലോകത്തെ മുഴുവൻ സമുദ്ധരിക്കാൻ കഴിവുള്ള രക്ഷകന്റെ ആഗമനത്തെക്കുറിച്ചുള്ള പ്രവചനവും അദ്ദേഹം നടത്തുന്നു. അനന്തമായ ദൈവസ്നേഹം, മാനസാന്തരം, പ്രത്യാശയുടെ ദിനങ്ങൾ എന്നിവയാണ് ഈ പ്രവാചകൻ നൽകുന്ന മറ്റു ചില ചിന്തകൾ. ജെറമിയ. പാപത്തിൽ മുഴുകിയ ഇസ്രായേൽ ജനത്തിന് സംഭവിക്കാൻ പോകുന്ന അടിമത്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ ദൈവം നിയോഗിച്ച പ്രവാചകനാണ് ജെറമിയ. ബാലനായിരുന്ന ജെറമിയായെ കർത്താവ് വിളിച്ച് വിശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തി. കർത്താവിന്റെ സന്ദേശം ജനത്തെ അറിയിക്കുന്നതിനായി അയച്ചു. അവിടുന്ന് അവന്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും പണിതുയർത്തുവാനും നട്ടുവളർത്താനും വേണ്ടി ഇന്നിതാ ഞാൻ നിന്നെ അവരോധിച്ചിരിക്കുന്നു. ജനങ്ങളുടെ ധാർമ്മിക അധംപതനത്തിനും സമൂഹത്തിലെ അനീതിക്കുമെതിരെ അദ്ദേഹം ശക്തിയോടെ പ്രസംഗിച്ചു. പുറമേ ദൈവഭക്തിയും അകമേ കാപട്യവും വഞ്ചനയും നിറഞ്ഞ അവസ്ഥയെ ദൈവം വെറുക്കുന്നതായി അദ്ദേഹം അറിയിച്ചു. ദേവാലയത്തിനും അവിടുത്തെ ഭക്തികർമ്മങ്ങൾക്കും അർത്ഥം ലഭിക്കുന്നത് നീതിയും സൗഹാർദ്ദതയും പരസ്പര സ്നേഹവും സമൂഹത്തിൽ വളർന്നു വരുമ്പോഴാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ദൈവമേൽപ്പിച്ച ദൗത്യത്തോട് പരിപൂർണ വിശ്വസ്തത പാലിച്ചതിൻ്റെ പേരിൽ ശാരീരികമായും മാനസികമായും ഏറെ പീഡകൾ അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു.
എസക്കിയേൽ. ബാബിലോൺ അടിമത്തത്തിൽ നിന്ന് കഴിഞ്ഞിരുന്ന ജനത്തെ പ്രത്യാശയിലേക്ക് നയിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ദൗത്യം. പ്രവചനങ്ങൾ, പ്രതീകങ്ങൾ, ഉപമകൾ, അടയാളങ്ങൾ എന്നിവ അദ്ദേഹം ജനങ്ങളെ പഠിപ്പിച്ചു. ഒരു പുതിയ സമൂഹമായി ഇസ്രായേൽ വളരും. യഥാർത്ഥ ഇടയൻ അവരെ നയിക്കാനെത്തും. ദൈവത്തിന്റെ ആത്മാവ് ഇസ്രായേലിന് നവജീവൻ നൽകും. പുതിയ ദേവാലയം നിർമ്മിക്കപ്പെടും. ദൈവമഹത്വം തിരികെ വരും എന്നിങ്ങനെ പ്രത്യാശയുടെ സന്ദേശങ്ങളാണ് അദ്ദേഹം നൽകിയത്. സഭാ പ്രബോധകർ. പഴയ നിയമത്തെ നേരായ വഴിയിലൂടെ നയിക്കുവാൻ പരിശ്രമിച്ചവരാണ് പ്രവാചകന്മാർ. അതുപോലെ പുതിയ നിയമ ജനതയായ സഭാ സമൂഹത്തിന് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നവരാണ് സഭാ പ്രബോധകർ. എല്ലാ പ്രവചനങ്ങളും പൂർത്തിയാക്കിയ ഈശോയുടെ പ്രബോധനങ്ങൾ പാലിച്ച് ജീവിക്കേണ്ടവരാണ് സഭാ മക്കൾ. അവ എങ്ങനെ പാലിക്കണമെന്ന് അപ്പസ്തോലന്മാർ ആദിമ ക്രൈസ്തവരെ പഠിപ്പിച്ചു. പൗലോസ് ശ്ലീഹായുടെയും മറ്റു ലേഖനങ്ങളിൽ ഇക്കാര്യങ്ങൾ വിശദമായി കാണാം. ഈശോ സ്ഥാപിച്ച തിരുസഭ വളർന്നു വന്നപ്പോൾ ചില തെറ്റായ പഠനങ്ങളും തത്വങ്ങളും ഉയർന്നു വന്നു. അവയെ തിരുത്തുവാനും ശരിയായത് പഠിപ്പിക്കുവാനും സഭാപ്രബോധകർ മുന്നോട്ട് വന്നു. വിശ്വാസപരമായ തെറ്റുകൾ സംഭവിച്ചപ്പോൾ അവ ചൂണ്ടിക്കാണിക്കുവാനും വിശ്വാസികളെ നേർവഴിയിലേക്ക് നയിക്കുവാനും അവർക്ക് കഴിഞ്ഞു. ആദിമ നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന സഭാപിതാക്കന്മാർ സഭാപ്രബോധകരിൽ പ്രധാനികളാണ്. വിശുദ്ധരും വിജ്ഞാനികളുമായി അവരിൽ പ്രധാനപ്പെട്ടവർ Irenaeus, Cyprian, Ambrose, Augustine, Basil, Athanasius, Aphrem, Jerome, John Chrysostom തുടങ്ങിയവരാണ്. മറ്റു സഭാപിതാക്കന്മാരും സഭാ പണ്ഡിതന്മാരുമൊക്കെ ഗ്രന്ഥങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും സഭാമക്കൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളവരാണ്. ആധുനിക കാലത്ത് സഭാതനയരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാനും സംശയങ്ങൾ അകറ്റാനും സഹായിക്കുന്ന തിരുവെഴുത്തുകൾ മാർപ്പാപ്പന്മാർ പുറപ്പെടുവിക്കാറുണ്ട്. ഈശോയുടെ കൽപ്പനയനുസരിച്ച് ജീവിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇവയിലെല്ലാം ഉള്ളത്. അവയെല്ലാം ശരിയായി മനസ്സിലാക്കി അവ പാലിച്ച് ജീവിക്കുമ്പോഴാണ് നാം സഭാമക്കളായി വളരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രവാചകന്മാരെയും പ്രബോധകരെയും നൽകി അനുഗ്രഹിച്ച ദൈവമേ, തിരുസഭാധികാരികളുടെ അങ്ങ് നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വഴികാട്ടാൻ ഒരു തിരുവചനം. തിന്മയെ വെറുക്കുവിൻ, നന്മയെ സ്നേഹിക്കുവിൻ, നഗരകവാടത്തിൽ നീതി സ്ഥാപിക്കുവിൻ. ആമോസിന്റെ പുസ്തകം 5-ാം അധ്യായം 15-ാം വാക്യം. എൻ്റെ തീരുമാനം: ദൈവത്തിന്റെ വഴികൾ എനിക്ക് വിശദമാക്കി തരുന്ന സഭാപ്രബോധനങ്ങൾ ഞാൻ അനുസരിക്കും.
ഉത്തരം കണ്ടെത്താം. ചോദ്യം 1. പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയായിരുന്നു? ദൈവത്തെ മറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയ ഇസ്രായേൽക്കാരെ ദൈവത്തിങ്കലേക്ക് തിരികെ കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ടവരാണ് പ്രവാചകന്മാർ. ചോദ്യം 2. ഓരോ പ്രവാചകനും ഇസ്രായേൽ ജനത്തെ ദൈവവഴിയിലൂടെ നയിച്ചതെങ്ങനെ? ഇസ്രായേലിലെ പ്രവാചകന്മാർ ഇസ്രായേലിലെ തെറ്റുകൾ അവരെ ബോധ്യപ്പെടുത്തി, കഠിനമായി അവരെ കുറ്റപ്പെടുത്തി, പശ്ചാത്തപിച്ചില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടും എന്ന മുന്നറിയിപ്പും നൽകി. ഹൃദയപരിവർത്തനം നടത്തി നന്മയുടെ വഴിയിലേക്ക് തിരിച്ചു വരാനുള്ള ആഹ്വാനമാണ് അവർ ജനത്തിന് നൽകിയത്. ചോദ്യം 3. എസക്കേൽ പ്രവാചകൻ നൽകിയ പ്രത്യാശയുടെ സന്ദേശങ്ങൾ ഏവ? ഒരു പുതിയ സമൂഹമായി ഇസ്രായേൽ വളരും, യഥാർത്ഥ ഇടയൻ അവരെ നയിക്കാനെത്തും, ദൈവത്തിന്റെ ആത്മാവ് ഇസ്രായേലിന് നവജീവൻ നൽകും, പുതിയ ദേവാലയം നിർമ്മിക്കപ്പെടും, ദൈവമഹത്വം തിരികെ വരും എന്നിങ്ങനെ പ്രത്യാശയുടെ സന്ദേശങ്ങളാണ് എസക്കേൽ പ്രവാചകൻ നൽകിയത്. ചോദ്യം 4. ആരാണ് സഭാ പ്രബോധകർ? പുതിയ നിയമ ജനതയായ സഭാ സമൂഹത്തിന് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നവരാണ് സഭാ പ്രബോധകർ. ചോദ്യം 5. സഭാപിതാക്കന്മാരിൽ 5 പേരുടെ പേരെഴുതുക. Irenaeus, Cyprian, Ambrose, Augustine, Basil.